Good morning. അപ്പോൾ നമ്മളുടെ ഊട്ടിയിലത്തെ ഡേ ടു ആണിന്ന്. നല്ല വെയിലുണ്ട്, എന്നാൽ നല്ല തണുപ്പുണ്ട്. ഞങ്ങളുടെ കോട്ടേജിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തുള്ള വ്യൂ ആണ് ഇത്. അപ്പോൾ ഹലോ ഗായ്സ്, ഇന്നാണ് നമ്മളുടെ ഊട്ടിയിലത്തെ വെയിലായിട്ട് കാണുന്നില്ല, ഊട്ടിയിലത്തെ ഒരു സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ടുള്ള എക്സ്പ്ലോറിങ് ഡേ എന്ന് പറയാം. ഞങ്ങൾ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകും കേട്ടോ, നൈറ്റ്. അതുകൊണ്ട് ഇന്നൊരു ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ അതുപോലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ മോർണിംഗ്. അപ്പോൾ ഇതാ ഐസമോൾ എണ്ണീറ്റ് വന്നിട്ടുണ്ട്. ഐസമോളെ ബർത്ത്ഡേ ആണ് ഇന്ന്.
എൻ്റെ അമ്മ ഉമ്മാനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉമ്മാനെ കാണിക്കുന്നില്ല, ഉമ്മ കാണിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട്.
അപ്പം ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. വൺ നോക്ക് അല്ല,
ഇതാണ് എന്റെ പാരന്റ്സ്.
ഇനി ഞങ്ങൾ നേരെ ഊട്ടി ഫുൾ കറങ്ങാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഊട്ടി വരണത്. ഇതിൽ ഇക്ക മാത്രമേ വന്നിട്ടുള്ളൂ. ഐസ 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 നോക്ക്, ഐസ നോക്ക്, കണ്ട ഐസ ഐസയുടെ താത്തി ഒരുപോലത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടുള്ളത്. പിന്നെ ഐസമോളെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേഷൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മളുടെ അമ്നൂസിന് സ്കൂളിലേക്കൊരു വ്ളോഗ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അമ്നു ആ വ്ളോഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാരും ഒന്ന് വിഷ് ചെയ്യണേ.
അപ്പോൾ ഊട്ടിയിലേക്ക് ഇക്ക മാത്രമല്ല വന്നിട്ടുള്ളത്, ചിഞ്ചു വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊക്കെയാണ് ഫസ്റ്റ് ടൈം ഊട്ടി വന്ന ആൾക്കാർ. മൈ പപ്പ റെഡിയായി. ഞങ്ങളെല്ലാവരും ഊട്ടി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. കണ്ടാ മാച്ച് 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 ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ചോക്ലേറ്റ്
ഐസമ്മ ഐസമ്മ എവിടെയൊക്കെ പോകുന്നു ഇന്ന്? എവിടെയൊക്കെ പോകും ഊട്ടിയില്? ചോക്ലേറ്റ് മേടിക്കാൻ പോവോ?
ചോക്ലേറ്റ് വേഗ ബാഗിൽ അയമുള ബാഗിൽ ചോക്ലേറ്റ് വേഗ അയമുള ബാഗിൽ ചോക്ലേറ്റ് ബാഗ് പൂ ബര അയമുളക്ക്.
ആ ഐസമോളെ, ആ ഐമോളെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞാ? ഹാപ്പി, ആ ഐമോളുടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ ഇതാ അമ്നു വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, എനിക്ക് നല്ല ഭംഗിയുണ്ട്. വലിയൊരു മല.
ആ പിന്നെ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന കോട്ടേജിൻ്റെ അടുത്താണ് മോഹൻലാലിൻ്റെ വീട് ഊട്ടിയിലത്തെ. അപ്പോൾ ഇന്നലെ നൈറ്റായ കാരണം ഞങ്ങൾ പോയില്ല. പക്ഷേ ഉപ്പയ്ക്കും കുട്ടികളും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ അവിടം കൂടി പോയി ജസ്റ്റ് ഒന്ന് കണ്ട്, നമ്മളെപ്പോഴെങ്കിലൊക്കെ അല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുള്ളൂ. കണ്ടിട്ട് അപ്പോഴേക്കും ഞങ്ങളുടെ വണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ആദ്യം മോഹൻലാലിൻ്റെ വീട്ടിൽ പോവാണ്. കഴിഞ്ഞില്ല. ഊട്ടി പോയി. ഊട്ടി വന്നിട്ടുണ്ടാ? ഉം എങ്ങനെയുണ്ട് ഊട്ടി?
വളരെ നന്നായി.
ഇപ്പോഴത്തെ ഊട്ടിയല്ല, മുന്നത്തെ ഊട്ടി. ഏ ഞങ്ങൾ വന്നിട്ടില്ല. ഹേയ്, ഞങ്ങൾ വന്നിട്ടില്ല, അതാ ചോദിച്ചത്. ഞങ്ങളെല്ലാവരും ആരെ വീട്ടിൽ പോവാണ്? മോഹൻലാലിൻ്റെ വീട്ടിൽ പോവാണ്. ആ റെഡാണ് കേട്ടോ ഞങ്ങളെ കോട്ടേജ്. അപ്പോൾ മോഹൻലാലിൻ്റെ വീട് ഏത് വഴിയാണ് കാണിച്ചു തരാം. അവരൊക്കെ ഫ്രണ്ടിൽ പോയി.
ഞങ്ങൾ ഊട്ടിയിൽ താമസിക്കുന്ന ഞങ്ങളെ കോട്ടേജിന്റെ
വാ, ഇന്ന് എന്തായാലും മോഹൻലാൽ അവിടെ ഉണ്ടാവില്ല, കാരണം ഇന്ന് ബറോസ് റിലീസാണ്. ഇന്നല്ല, ഇന്നലെ അല്ലേ?
ഇന്ന്
ഇന്നാണോ? ആ, ഇന്ന്
അല്ല, ഇരുപത്തി അഞ്ചല്ലേ?
ട്വൻറ്റി ഫിഫ്തിനാ. അപ്പം ഇന്നലെ
ഓർമ്മയില്ല, ഇരുപത്താറ് ഇരുപത്തഞ്ചാണ്.
ഇരുപത്തഞ്ച് ഇരുപത്താറാണ്. അപ്പം എന്തായാലും അവിടെ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ജസ്റ്റ് വീട് കണ്ടിട്ട് വരാം.
ഇതാണോ?
അറിയില്ല ഗായ്സ്, ഇന്നലെ നൈറ്റ് പോയവർക്കറിയാം.
ഇതാണോ? ഞാൻ ഈ വീഡിയോയിൽ കണ്ട് വീഡിയോയിൽ കണ്ട്
തന്നെയാണ് പറഞ്ഞത്.
അതന്നെ.
അയ്യോ, നമുക്ക് മോഹൻലാലിൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല, ലോക്ക് ചെയ്തിട്ടിരിക്കുന്നു. അല്ലേ ഇപ്പൊ കയറും. ഒരു പൂന്തോട്ടത്തിലേക്ക് വന്ന പോലെ ഉണ്ട്.
അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട്, പക്ഷേ ഞങ്ങൾ അപ്പുറത്തുണ്ടായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞ് സെക്യൂരിറ്റി പതിനൊന്ന് മണിക്ക് വരും, അപ്പം നമുക്ക് വീ അകത്ത് കയറി കാണിച്ച് തരാറുണ്ട് അവർ, അങ്ങനെ പറഞ്ഞു വിസിറ്റേഴ്സിന്. വീടിൻ്റെ ഉള്ളിലല്ല, വീടിൻ്റെ പുറത്തൊക്കെ. പക്ഷേ ഞങ്ങൾക്ക് വണ്ടി വേഗം വരണ കാരണം ഞങ്ങൾക്കത് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ജസ്റ്റ് എല്ലാം കണ്ട് തിരിച്ചു പോന്നു.
ട്രിപ്പിൾ സീറോ സെവൻ ജെയിംസ് ബോണ്ടിൻ്റെ വണ്ടിയൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പുറത്ത് വേറെ സാധനം കിടക്കുന്നുണ്ട്, ഒരു ഫിയറ്റ് കിടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ലാലേട്ടൻ്റെ വീട്ടിൽ പോയി തിരിച്ച് വന്ന്. ലാലേട്ടൻ നാട്ടിലാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അവിടെ കയറാൻ പറ്റില്ല കാരണം പത്ത് മണിക്ക് നമ്മളെ വണ്ടി വരും, പതിനൊന്ന് മണിക്ക് സെക്യൂരിറ്റി വരുള്ളൂ. കയറണമെങ്കിൽ പെർമിഷൻ എടുത്ത് കയറാമെന്ന് പറഞ്ഞ്, പക്ഷേ പതിനൊന്ന് മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളുടെ കോ അപ്പം ഞങ്ങൾ താമസിച്ചേർന്ന കോട്ടേജാണിത്. ഇതിൽ താഴെയാണ് ഞങ്ങൾ. ഹലോ,
சேவ் பண்ணிக்க. ஓகே கைஸ், நான் பணி கொடுத்து பணி கொடுத்து பணி கொடுத்து. அபோ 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 அபோ.
ഇനി ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. കാരണം എല്ലാവർക്കും വിശന്ന് തുടങ്ങി. ഒമ്പതരക്ക് വണ്ടി വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ റെഡിയാവലും ലാലേട്ടൻ്റെ വീട്ടിൽ പോകലൊക്കെ ആയിട്ട് ലേറ്റായപ്പോൾ പത്ത് മണിക്ക് വന്നാൽ മതിയെന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞതാട്ടാ. പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ട് വേണം പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ആറ് മണിയുടെ ഉള്ളിൽ എങ്ങനെയൊക്കെയോ സ്ഥലങ്ങൾ കാണാൻ പറ്റുമോ അത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ. വൺ ഡേ ട്രിപ്പല്ലേ.
നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി എവിടെ? ഇതിലാണ് ഇന്നത്തെ കറക്കം. പോവാ.
പോവാ.
എന്നിട്ടിപ്പം എല്ലാരും നോക്ക്, കുട്ടികൾ നോക്കൂ,
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ലാലേട്ടന്റെ വീട്. മെയിൻ ഗേറ്റ് ഇതാണ്. ഞങ്ങൾ മറ്റേ ഗേറ്റിന്റെ അവിടെ പോയപ്പോഴും സ്റ്റെപ്പ് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കാറൊന്നും വരാനുള്ള സാധ്യത ഇല്ലാത്തൊരു ഭാഗമാണതെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങളുടെ പോണ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തന്നതാണ് ഇതാണ് വീട് എന്നുള്ളത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോണ വഴി ഫുള്ള് കൃഷിയായിരുന്നു കേട്ടോ. ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ വെളുത്തുള്ളി, അങ്ങനെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കണ്ട്. പിന്നെ എനിക്കവിടെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ അവരാരും ഇല്ല, അതായത് കൃഷി സ്ഥലത്ത് ആരും ഇല്ല. പിന്നെ അവർ ചോദിക്കാതെ നമുക്ക് പോണത് മോശമാണല്ലോ. പിന്നെ അതുമല്ല ഞങ്ങൾ ഞങ്ങളുടെ ടൈം ഓൾറെഡി ലേറ്റായി. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാനുള്ളത്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെയൊക്കെ കണ്ട്. പിന്നെ അമ്നൂസിന് വീഡിയോ എടുക്കാണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞില്ല. അപ്പോൾ അവളും വീഡിയോ എടുത്തിരുന്നു. നല്ല ഭംഗിയുണ്ടിട്ട് എനിക്ക് ഇങ്ങനത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണുന്നത് നല്ല ഇഷ്ടമാണ്. നമ്മൾ പണ്ട് ഞാൻ മൈസൂർ വരുന്ന സമയത്താണ് ഇത്രയും കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ നാട്ടിൽ നമ്മൾ താമസിക്കുന്ന ആ ഭാഗത്തൊന്നും ഇതുപോലത്തെ കൃഷികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കണ്ട്, അതുപോലെ തന്നെ ആ കൃഷി സ്ഥലങ്ങളുടെ റോഡ് സൈഡിലായിട്ട് തന്നെ അവിടുന്ന് പറിച്ചെടുത്ത ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് വിൽക്കുന്നത് കണ്ടിട്ടാ എന്തൊരു ഭംഗിയാണെന്നറിയോ. നമുക്കിങ്ങനെ പലതരം കളറിൽ, അതായത് ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ എന്തൊക്കെയോ ഒരുപാട് വെജിറ്റബിൾസ് ഇതുപോലെ ഒരുപാട് ആൾക്കാർ വിൽക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമായിരിക്കും, ആയിരിക്കും എന്നല്ല, ഫ്രഷ് ആയിട്ടുള്ള സാധനമാണല്ലോ. നമ്മളുടെ ഇവിടേക്ക് എത്തുന്നതിന്റെ മുന്നേ നേരിട്ട് കൃഷി സ്ഥലത്തു നിന്ന് കിട്ടണതാണല്ലോ. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടാണ്. ഹോട്ടലിൽ കയറി ഫസ്റ്റ് തന്നെ അവിടെ ഒരു ഐസ്ക്രീമിന്റെ ഇതുണ്ടായിരുന്ന കാരണം ഐസ്ക്രീം അവൾ കണ്ടിട്ട് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ ഐസ് ഐസ്ക്രീമാണ് കഴിച്ചത്. അമ്നു അതുപോലെ കഴിച്ച്. പിന്നെ എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത്, പൂരി, അമ്നു ഐസും പിന്നെ നെയ് റോസ്റ്റ്, മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത്, ഞങ്ങളൊക്കെ പൂരി ഓർഡർ ചെയ്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച്. ഞങ്ങൾ കാറ് ബുക്ക് ചെയ്തിട്ടുള്ളത് കാറ് മാത്രമായിട്ടല്ല കേട്ടോ, നമുക്ക് ഒരു ഗൈഡ് കം ഡ്രൈവർ അങ്ങനെയാണ്. നമുക്ക് കുറേ ലിസ്റ്റ് തരും. ഓൾറെഡി ബുക്ക് ചെയ്തതാണ്, ടോയ് ട്രെയിൻ ബുക്ക് ചെയ്ത പോലെ. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പോണത് കേട്ടോ.